ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു അടിപൊളി ഫ്രിഡ്ജ് ബോക്സ് ടാങ്കിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. അതുപോലെ തന്നെ അതിൽ നമ്മളൊരു Top filter ഉം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത്. ഇത് ഏകദേശം ഒരു 250 ലിറ്ററോളം വെള്ളം കൊള്ളാൻ കപ്പാസിറ്റി ഉള്ളൊരു ടാങ്കാണ്. ഓസ്കാർ ഫിഷുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫിഷിനെ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ടാങ്കിനെ മുകളിൽ നമ്മളൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടാങ്കിലെ കല്ലും മണ്ണും എല്ലാം നമുക്ക് ഫസ്റ്റ് റിമൂവ് ചെയ്യണം. അതിനുശേഷം ആ ടാങ്ക് മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ടാങ്ക് സെറ്റപ്പ് ചെയ്യാനായിട്ട് തുടങ്ങാൻ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഇഷ്ടിക കട്ടകളോ അല്ലെങ്കിൽ സിമെൻറ്റ് കട്ടകളോ ആവശ്യമാണ്. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു കട്ട കമ്പനിയിൽ വന്നിട്ടുണ്ട്. അപ്പം അവിടുന്ന് നമ്മളിതാ ഒരു 10-12 കട്ട മാത്രമായിട്ട് എടുത്ത് വണ്ടിയിൽ കയറ്റുകയാണ്. കാറ് താഴോട്ടിറങ്ങത്തില്ല. അപ്പോൾ അത് കാരണം അവർ റോഡിൽ കൊണ്ടുപോയി വേണം നമുക്ക് കട്ട കയറ്റി തരാൻ. അപ്പോൾ അതിനുശേഷം നമ്മൾ കട്ടയായിട്ട് നമ്മുടെ വീട്ടിലെത്തി. നമ്മൾ പതുക്കെ ഓരോരോ കട്ടകളായിട്ട് മുകളിലോട്ട് കൊണ്ടുപോവുകയാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള കട്ടയാണ്. അപ്പോൾ ഈ കട്ട നമ്മൾ ഇവിടെ 3 പീസ് കട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് 2 ലെയർ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഒരു ടോപ്പ് ലൈൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു നമ്മൾ കട്ട് ചെയ്യാനുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഗ്ലാസ് എടുത്ത് വെക്കണം. ഈ ഗ്ലാസ് ഒരു 8 mm ഗ്ലാസ്സാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു 70 centimetre into 40 centimetre length and വിഡ്ത്താണ് നമ്മൾ ഗ്ലാസ് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്പേസ്. അപ്പോൾ നമുക്ക് ഇനി ഗ്ലാസ് ഒട്ടിക്കുന്നതാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ കുറച്ച് ഗ്ലാസ്സിന് വെക്കാനുള്ള സ്പേസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാര്യം അവിടെ നല്ലപോലെ സിലിക്കോൺ തേച്ചില്ലെന്നുണ്ടെങ്കിൽ ലീക്ക് വരാൻ നല്ലതുപോലെ ചാൻസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ ആദ്യം നല്ലതുപോലെ സിലിക്കോണകത്ത് തേച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഗ്ലാസ് പതുക്കെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നല്ലപോലെ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ സിലിക്കോൺ എല്ലായിടത്തും കംപ്ലീറ്റായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്നർ സൈഡിലും ഔട്ടർ സൈഡിലും നമ്മൾ വീണ്ടും ഒരു കോട്ടിങ് സിലിക്കോണിലൂടെ നമ്മൾ ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ലീക്കില്ലാതെ നമുക്ക് ഫ്രിഡ്ജ് ബോക്സ് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അതാ നമ്മൾ നല്ലതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ സിലിക്കോൺ നമ്മൾ ഔട്ടർ ലെയറിൽ കൊടുക്കുകയാണ്.
ഇത് ഏകദേശം ഒരു 1 വീക്ക് മേളിലായിട്ടാണ് നമ്മൾ ഇത് ഇത്രയും ചെയ്തു വന്നിരിക്കുന്നത്. കാരണം എന്താ പറഞ്ഞാൽ നമുക്ക് രാത്രി മാത്രമേ സമയം കിട്ടൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഏകദേശം ഒരു 3 ദിവസം നമ്മൾ ഉണങ്ങിയതിന് ശേഷമാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വേണ്ട ഗ്ലാസ് നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നിറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നമ്മൾ ആക്ച്വലി ഈ ഒരു നമ്മുടെ ടാങ്ക് വെച്ചിരിക്കുന്നത് നമ്മുടെ ടെറസിൻ്റെ മുകളിലെ നമ്മുടെ ഫിഷ് റൂമിലാണ്. അപ്പോൾ നമുക്ക് വെള്ളം നമുക്ക് ഈ ടാങ്കിലേക്ക് നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് പൈപ്പ് ത്രൂ നിറയ്ക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ വീടിൻ്റെ മുകളിലെ വാട്ടർ ടാങ്കും നമ്മുടെ ഈ ഫ്രിഡ്ജ് ബോക്സ് ടാങ്കും ഒരേ ലെവലായതുകൊണ്ട് നമ്മൾ വെള്ളം കോരി ഈ ടബിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ താമസം നമുക്ക് നല്ലപോലെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ദാ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തിന് മേളിൽ നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് Top filter വെക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ടാങ്കിൻ്റെ മേളിൽ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതാണ് നമ്മുടെ Top filter നമ്മൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ Top filter നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു തെർമോക്കോൾ നമ്മൾ മേളിൽ വെച്ചിട്ടുണ്ട്. തെർമോക്കോൾ ഇല്ലാതെ ഒരിക്കലും നമ്മൾ Top filter വെക്കാൻ പാടില്ല. കാര്യം ഗ്ലാസ് ആയതുകൊണ്ട് അത് ബ്രേക്ക് ആവാൻ ചാൻസ് ഉണ്ട് വെയിറ്റ് വരുന്ന സമയത്ത്. അതുകൊണ്ട് നമ്മൾ തെർമോക്കോൾ മസ്റ്റായിട്ട് വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമുക്ക് ഇതിലിടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓസ്കാർ ഫിഷുകളെയാണ്. നമ്മുടെ കയ്യിലുള്ള 2-3 വെറൈറ്റികളാണ് ഈ ടാങ്കിൽ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതിനെ നമുക്ക് ഇപ്പുറത്തെ ടാങ്കിലേക്ക് മാറ്റേണ്ടതാണ്. പിന്നെ ഈ ടാങ്ക് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഇപ്പോഴത്തെ ഫ്രിഡ്ജ് ബോക്സ് ടാങ്കിൻ്റെ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ടാങ്കാണ്. ഇത് നമ്മുടെ റൂമിലിരുന്ന ടാങ്കാണ്. അത് നമ്മൾ ഇവിടേക്ക് മാറ്റി അവിടെ നമ്മൾ വേറൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത വീക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇടുന്നതായിരിക്കും. ഇപ്പം നമ്മളിതാ നമ്മുടെ ഒരു 3 വാട്ട്സിൻ്റെ പമ്പാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. കാര്യം അതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് മാക്സിമം കറണ്ട് കൺസപ്ഷൻ കുറവായിരിക്കും 3 വാട്ട്സിൻ്റെ മോട്ടോർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അധികം ഹൈറ്റില്ല, ഒരു 1 ഫീറ്റിനടുത്ത് ഹൈറ്റിൽ നമുക്ക് ഈ മോട്ടോർ പമ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഫിൽട്ടർ മീഡിയസ് എല്ലാം നമ്മൾ ആഡ് ചെയ്തു. അതിനുശേഷം സ്പോഞ്ച് ഫിൽറ്ററും വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് പമ്പ് ഓണാക്കി നോക്കണം. നമ്മൾ ഈ ടോപ്പ് ഫിൽറ്ററും ഇതുവരെ ലീക്കോ കാര്യങ്ങളോ ഉണ്ടോയെന്നൊന്നും ചെക്ക് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ വേണം നമുക്കതും ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ സ്പോഞ്ച് ഫിൽറ്ററും ബയോബോൾസും നമുക്ക് കുറേ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ നമ്മളിടുന്നത് നമ്മുടെ മെറ്റിലാണ്. അതായത് നമ്മുടെ കോൺക്രീറ്റിനൊക്കെ യൂസ് ചെയ്യുന്ന മെറ്റിൽ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈനൽ ലെയറിൽ, ഫൈനലല്ല സെക്കൻഡ് ലാസ്റ്റ് ലെയറിൽ നമ്മൾ ഈ ഒരു ഇഷ്ടികയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതായത് ബാക്ടീരിയാസ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടികയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ബയോബോൾസ് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, അതാണ് നല്ലത്. പക്ഷേ നല്ല ബയോബോൾസ് ഒന്നും നമുക്ക് നല്ല ഇവിടുത്തെ ഈ കുറഞ്ഞ റേറ്റുകളിൽ നമുക്കൊരിക്കലും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് വെച്ചിട്ടാണേലും അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ ഫിൽറ്ററുകളിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഫില്ല് ചെയ്തു. ഇനി ലാസ്റ്റിൽ ഒരു ലെയറൂടെ നമ്മൾ സ്പോഞ്ച് വെക്കും.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് ലാസ്റ്റ് ലെയറിലായിട്ടുള്ള നമ്മുടെ ഇഷ്ടികകൾ നമ്മൾ മൊത്തം കംപ്ലീറ്റ്ലി വെച്ച് കഴിയാറായിരിക്കുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ പമ്പ് ഓണാക്കി നോക്കണം. നമ്മളിതുവരെ നോക്കിയിട്ടില്ല. ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പണിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഒരു ഫസ്റ്റ് 2 റോസിൽ നിറയും, അതിനുശേഷം സെക്കൻഡ് ലാസ്റ്റ് 2 റോസ് നിറയുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും നമ്മളിതിനെ ഈ ഫിഷിനെ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നില്ല. Because എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ വെള്ളം ഓക്കെ ആയി, കംപ്ലീറ്റ് ആയി, നമ്മുടെ ഫിൽറ്ററിനും ലീക്കൊന്നും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഫിഷിനെ ആഡ് ചെയ്യുന്നതെന്ന് പറയുന്നത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ഡേയ്സ് നമുക്ക് ഈ വാട്ടർ സർക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.